ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. പ്രിയപ്പെട്ട കാർമൽ റൂഹ കുടുംബാംഗങ്ങളെ, ഇന്ന് സമ്പത്ത് നിന്റെ ദൈവമാകരുത്, ഭാര്യ ദൈവമാകരുത്, ഭർത്താവ് ദൈവമാകരുത്, മക്കൾ ദൈവമാകരുത്. വിശുദ്ധ മദർ തെരേസ കുറച്ച് അരിയുമായി ഒരു വീട്ടിലേക്ക് കടന്നു ചെന്നു. ആ അരി മുഴുവനും ആ പാവപ്പെട്ട 8 മക്കളുള്ള ആ വീട്ടമ്മയ്ക്ക് കൊടുക്കുകയായിരുന്നു. കൊടുത്ത വശം കിട്ടിയ അരിയ വീട്ടമ്മ പകുതിയാക്കി പകുതി അരി കൊണ്ട് ഓടിക്കളഞ്ഞു. മദർ ചോദിച്ചു, നിങ്ങൾ എങ്ങോട്ടാണ് ഓടിയത്? ആ അമ്മച്ചി പറഞ്ഞു, എന്നെ പോലെ 6ഉം 8ഉം മക്കളുള്ള അടുത്ത വീട്ടിലും ഇതുപോലെ മുഴു പട്ടിണിയാണ്. ഈ അരിയുടെ പകുതി കൊടുക്കാൻ ഞാൻ പോയതാണ്. മദർ തെരേസ കൊടുത്ത അരി പകുതിയും പങ്കുവെക്കുന്ന വീട്ടമ്മ. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ എപ്രാസ്യമ്മയുടെ കുടുംബത്ത് ആങ്ങളമാരെ ഒരുപാട് വിഷമിച്ച് കടം ബാധ്യതകൾ വന്ന് കടത്തിൽ മുങ്ങി ജീവിക്കുമ്പോൾ എവുപ്രാസ്യമ്മയെ കാണാൻ വന്നു ഒല്ലൂർക്ക്. അവിടെ വെച്ച് അമ്മ അവർക്കൊരു ഉപദേശം കൊടുത്തു. അത് ഇന്ന് ശ്രദ്ധേയമാണ്. പണത്തിൽ കുറഞ്ഞാലും പുണ്യത്തിൽ കുറയരുത്. അതുകൊണ്ട് ധനം, സമ്പത്ത് നമ്മുടെ ദൈവമാകാൻ പാടില്ല. ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ടുള്ള ജീവിതം മുന്നോട്ട് നീങ്ങട്ടെ. ആമേൻ.